എല്ലാവർക്കും സ്വാഗതം. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലാണുള്ളത്. അപ്പോൾ കലോത്സവം കഴിയുമ്പോൾ മനോഹരമായ രീതിയിൽ അതിൻ്റെ സംഘാടനം നടത്താൻ പറ്റിയ ഒരു സന്തോഷത്തിലാണ് ഇവിടുത്തെ ഇതിൻ്റെ സംഘാടകരൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെ മുന്നിലാണ്. അപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇതിൻ്റെ സംഘാടകരൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോഗ്രാം കമ്മിറ്റി വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രോഗ്രാം കൺവീനറായിട്ടുള്ള ഉന്മേഷ് മാഷുണ്ട്. മാഷേ, എങ്ങനെയാണ് വളരെ മനോഹരമായി നടത്തിയെന്നാണ് അധ്യാപകർ പറയുന്നത്, ഇവിടെ വന്ന കുട്ടികൾ പറയുന്നത്, രക്ഷിതാക്കൾ പറയുന്നത്? എങ്ങനെയാണ് കമ്മിറ്റിയുടെ ഒരു വിലയിരുത്തൽ?
പ്രോഗ്രാം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇതുവരെ നടന്ന മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ പ്ലാനിങ്ങോടെ വളരെ ഭംഗിയായി മത്സരങ്ങൾ നടത്തി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ നടന്ന മത്സര ഇനങ്ങളിലൊന്നും നടത്തിപ്പുമായി ബന്ധപ്പെട്ട പരാതികളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല,
എല്ലാവരും വളരെ സംതൃപ്തരാണ്. എനിക്ക് തോന്നുന്നു ഭക്ഷണ വിതരണത്തിലടക്കം എല്ലാവരും നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അധ്യാ അധ്യാപകരിൽ നിന്നാലും കുട്ടികളും നാട്ടുകാരൊക്കെ എല്ലാവരും വളരെ സംതൃപ്തരായിട്ടുണ്ടാണ്.
നല്ല നല്ല പിന്തുണ. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത കണ്ടത്, കൃത്യതയോടെ കൃത്യസമയത്തോടെ പ്രോഗ്രാമുകൾ കഴിയാൻ നമ്മൾ നിങ്ങളെ ഏകദേശം നിങ്ങൾ വിചാരിച്ച പോലെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വരുമ്പോൾ തന്നെ ഒരു സ്റ്റേജ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ അപ്പോൾ അത് ഇത് നമുക്ക് താമസിക്കാതെ എങ്ങനെയാണ് ഇതിൻ്റെ?
അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കലോത്സവത്തിൻ്റെ മുന്നൊരുക്കം എന്ന രീതിയിൽ കൃത്യമായി ഓരോ ഇനത്തിലും പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം പരിശോധിച്ച് ആ ഒരു മത്സരം നടത്താൻ വേണ്ട സമയം നമ്മൾ മുൻകൂട്ടി കണക്ക് കൂട്ടി അങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസത്തേക്കുള്ള സമയക്രമം നിശ്ചയിച്ചത്, സ്റ്റേജിലേക്കുള്ള വിവിധ പരിപാടികൾ നിശ്ചയിച്ചത്.
ആ ആ ആ
അതിൽ നമുക്ക് ചെറിയൊരു പ്രയാസം വന്നത് നൃത്ത ഇനങ്ങളിലാണ്.
ആ
ബാക്കി അത് സ്വാഭാവികമാണ്.
ആ ആ
അതെല്ലാ വർഷവും കുട്ടികൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വേഷങ്ങളൊക്കെ മാറ്റി, ചിലപ്പോൾ ഒരു കുട്ടി തന്നെ മോഹിനിയാട്ടത്തിന് പങ്കെടുക്കേണ്ട കുട്ടി അത് കഴിഞ്ഞ് കുച്ചിപ്പുടി, അങ്ങനെ അങ്ങനെയുള്ള ഈ ക്ലാസിക്കൽ നൃത്ത ഇനങ്ങളിലും സംഘനൃത്തം പോലുള്ള ഇനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ മത്സരങ്ങളും നമുക്ക് വളരെ കൃത്യതയോടെ തന്നെ നടത്തി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി അപ്പോൾ അതാണ് സംഭവം. ഇത്ര മനോഹരമായി ഇത്ര ചിട്ടയോടുകൂടി ആണ് ഇതിൻ്റെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞാൻ
കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങി ഇന്ന് അവസാനിക്കുന്ന ഈ ഒരു കലോത്സവം വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഹാപ്പി ഹാപ്പിയാണ് അല്ലേ സംഘാടക?
ഹാപ്പിയാണ് ഹാപ്പിയാണ്. സംഘാടനം മികച്ച സംഘാടനമായിരുന്നു.
ആ
ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പക്ഷേ അതെല്ലാം ജനകീയ മേളയാക്കി മാറ്റാൻ ഇതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണശാലയിൽ പോയാൽ നിങ്ങൾക്ക് കാണാം ഈ വേങ്ങാടിൻ്റെ കൂട്ടായ്മ എന്താണെന്നുള്ളത്.
കാണാം, കണ്ടു. യെസ് യെസ്.
ആ തെളിവ് അവിടെയുണ്ട് ഭക്ഷണശാലയിൽ.
അപ്പോൾ അതാണ് ജനകീയ ഉത്സവമാക്കി മാറ്റി ഈ കലോത്സവം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ ഈ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലിപ്പോൾ നമ്മുടെ കൈനി സ്കൂളിലെ വിജേഷ് മാഷുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ എച്ച് എം മുരളി മാഷ്, സുനോജ് മാഷ് എല്ലാം ഉണ്ട്, ശ്രീത്ത് മാഷ്, സനിൽ മാഷെല്ലാം അപ്പുറം നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ നിങ്ങൾ
നാടായ വേങ്ങാടിൽ നടന്ന ഈ ഒരു കലോത്സവം ഒരു വലിയ ഒരു നാടിൻ്റെ ഉത്സവമായിട്ട് മാറുകയാണ്.
അവസ്ഥ
കലോത്സവം ഇന്നോടുകൂടി സമാപിക്കും എന്നതായിരിക്കും ഈ നാട് വളരെ സങ്കടപ്പെടുന്നത് എന്നാണ് പറയാനുള്ളത്.
സങ്കടപ്പെടുക. ആ യെസ്, അതാണ് ഇന്ന് കഴിയുന്നതിൻ്റെ സങ്കടം, സങ്കടത്തിലാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവാത്ത രീതിയിൽ, അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേജിന പരിപാടികളൊക്കെ കൃത്യതയോടെ തീർക്കുക. ഇന്ന് സമാപന ദിവസമാണ്. അപ്പോൾ സമാപന ദിവസമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും രാത്രി വളരെ വൈകിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആറു മണിക്കാണ് സമാപന പരിപാടി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആറു മണിക്ക് തീരുന്ന സമയത്ത് അതിനു മുമ്പേ തന്നെ ബാക്കിയുള്ള മുഴുവൻ സ്റ്റേജിലെയും മത്സരങ്ങൾ പൂർത്തിയാക്കുകയും ഈ പ്രധാന സ്റ്റേജ് മാത്രമാണ് പിന്നീട് ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ചിട്ടയായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മുടെ അവാർഡ് കിട്ടിയ സൈത്ത് മാഷുണ്ട്, അതുപോലെ നമ്മുടെ മട്ടന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിലെ മുരളി മാഷുണ്ട്, പിന്നെ എല്ലാവരും ഷിജിൻ, വിശാഖ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ആദ്യം തന്നെ കുറച്ചൊരു ആശങ്കപ്പെട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. വേങ്ങാടേക്കാണ് കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തിരക്കുകളൊക്കെ വരുമെന്നൊക്കെ സംശയിച്ചിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം എ ഒ കെ ബിന്ദു ഉണ്ട്. ടീച്ചറെ, എങ്ങനെയാണ് ഇവിടുത്തെ കലോത്സവം ഇന്ന് കഴിയുന്നു? സന്തോഷകരമാണ്, എല്ലാവരും ഹാപ്പിയാണ്?
കലോത്സവം ഭംഗിയായി നടക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല.
ആ ആ
ചെറിയ ചെറിയ പരാതികളും അപ്പീലുകളെല്ലാം വരുന്നുണ്ട്, സാധാരണ എല്ലാ കലോത്സവത്തിനും ഉള്ളത് പോലെ തന്നെ.
ആ
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം
ഈ അധ്യാപക സംഘടനകൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ സജീവമായിട്ടുണ്ട്.
ഉണ്ട്.
അതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു ഗ്രാമം, വേങ്ങാട് എന്ന് പറയുന്ന ഒരു പ്രദേശം, ഇപ്പോൾ നമ്മളിപ്പോൾ പ്രധാന വേദി നോക്കിയാൽ തന്നെ നല്ല സദസ്സാണ്.
ആ ആ ആ അതെ അതെ ആ
സാധാരണ രീതിയിൽ കലോത്സവങ്ങളിൽ ഇങ്ങനൊരു സദസ്സ് നമുക്ക് ഈ പകൽ സമയങ്ങൾ കാണാറില്ല.
ആ അതെ അതെ
ഇവിടെ അങ്ങനെയല്ല, നല്ല ഓഡിയൻസാണ്. അപ്പോൾ അത് ജനങ്ങൾ ഭയങ്കര ഏറ്റെടുക്കുന്നു.
അതെ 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 ജന ആ അതെ അതെ അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ കൃത്യമായ സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടത്.
ഗ്രാ അതെ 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 ഗ്രാമത്തിന്റെ ആഘോഷമായിട്ടാണ് ഉള്ളത്, ഗ്രാമത്തിന്റെ ഉത്സവം തന്നെയാണ്.
ആ ആഘോഷം ആ അതെ
പിന്നെ സംഘടനാ പ്രതിനിധികൾ എല്ലാവരും നല്ല ആവേശത്തിലാണ്. എല്ലാവരും ഇതിന്റെ തുടക്കം മുതൽ ഈ അവസരം വരെ എല്ലാവരും കൂടുതൽ ഊർജ്ജസ്വലരായി എല്ലാ കാര്യത്തിലും മുന്നിട്ട് മുന്നിലുണ്ട്.
ആ ആ സജീവമായിട്ട് കൂടെ തന്നെ ഉണ്ട്. ആ അതാണ്
എന്തുകൊണ്ടും ഇതൊരു എന്താ പറയുക ഏറ്റവും ആ ഉത്സവം തന്നെയാണെന്ന് പറയാം.
ഉത്സവമാണ്, ഉത്സവം തന്നെയാണ്. അതാണ് കുറച്ച് താമസിച്ചാണ് ഇങ്ങനൊരു സ്ഥലം കണ്ടെത്തിയതെങ്കിലും എത്തേണ്ടടുത്ത് തന്നെ എത്തി എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, കുറച്ച് ലേറ്റായി പോയാലും ലേറ്റസ്റ്റായിട്ട് വരും എന്ന് പറഞ്ഞ പോലെ കറക്റ്റ് സ്ഥലത്താണ് എത്തിയത്. ഈ നാട്ടുകാർ ഇതിനെ വലിയ ആഘോഷപൂർവ്വം നേരത്തെ കണ്ട പോലെ ഒട്ടുമിക്ക ആളും ഈ അഞ്ച് ദിവസം ജോലിക്കൊന്നും പോവാതെ ഈ കലോത്സവത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ഞാൻ കുറേ ആളുകളെ പരിചയപ്പെട്ട് സംസാരിച്ചു.
ഇത് പിന്നെ ഒന്ന് കാര്യമായി പറയാനുള്ളത്, നമ്മളെ ഫുഡ് കമ്മിറ്റീൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത് പാചകക്കാരൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്ന ആളെന്ന് പറയുന്നത് ശങ്കരേട്ടനാണ്.
ആ ആ പാചകക്കാര് ആ
മൂപ്പര് പിന്നെ ഞാനിവിടെ വന്നാണ് പരിചയപ്പെടുന്നത്.
ആ
ശരിക്കും പറഞ്ഞാൽ സൗജന്യമായിട്ടാണ് മൂപ്പരും മൂപ്പരുടെ ടീമും ഇവിടെ പ്രവർത്തിക്കുന്നത്, മുഴുവൻ ആളുകളും.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവരൊക്കെ ജോലിക്ക്, ഞാൻ നേരത്തെ അവരെ പരിചയപ്പെട്ടു, അവരുടെ ജോലിയൊക്കെ മാറ്റിവെച്ച് ഈ ഉത്സവത്തിന്റെ ഭാഗമായി അവർ നിന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരിക, നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും നമ്മൾ ഇത്തരം പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലുള്ളവരെ മാത്രമാണ് കാണുക, ഇതങ്ങനെ കണ്ടാൽ പോരാ, നമ്മൾ ക്യാമറയ്ക്ക് പിറകിലുള്ള ആളുകളെ കൂടി കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വന്ന് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ മനോഹരമായി നടന്നു. ഇനി അടുത്ത വർഷവും വരുമ്പോൾ ഇതിനേക്കാൾ മനോഹരമായ രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം.
പി കെ കെ എന്റർപ്രൈസസ് ഇനി മുതൽ മട്ടന്നൂർ വായാന്തോടിലും. Paint, hardware, plywood, glass, kitchen accessories എന്നിവയുടെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ showroom P K K enterprises, paints, plywood, glass, hardwares, Vayanthode, Mattannur.